പല വീടകങ്ങളും ഇന്ന് ഒരു യുദ്ധക്കളമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതൊരു വസ്തുതയാണ്. രക്ഷിതാക്കളും മക്കളും തമ്മിലാണ് പലപ്പോഴും പല വീടുകളിലും പ്രശ്നങ്ങൾ ഉണ്ടാകാറുള്ളത്. ഒരു വീട്ടിൽ തന്നെ തമ്മിൽ യാതൊരു ബന്ധവുമില്ലാതെ ജീവിക്കുന്ന രക്ഷിതാക്കളും മക്കളും ഇന്ന് ചില വീടുകളിലൊക്കെ ഉണ്ട്. അത് ഞാൻ സംസാരിച്ചാൽ അവർ തെറ്റും, അതിലേറെ നല്ലത് മിണ്ടാതിരിക്കലാണ് എന്ന ന്യായം പറഞ്ഞ് മാറി നടക്കുന്ന ആളുകളെയുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. മകനോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അവൻ തെറ്റും, മകനും തന്നെ തിരിച്ച് വാപ്പാനോട് എന്തെങ്കിലും പറഞ്ഞാൽ വാപ്പയും തെറ്റും, അപ്പം നാ തമ്മിൽ മിണ്ടാതെക്കാം എന്ന നിലക്കൊക്കെ പോകുന്ന ആളുകളെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ചില വീടുകളിൽ ഇതിൻ്റെ പേരിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് രക്ഷിതാക്കളാണെങ്കിൽ വേറെ ചില വീടുകളിൽ പ്രതിസ്ഥാനത്തുള്ളത് മക്കളാണ്. ഇവിടെ ഇതിൻ്റെ കാരണങ്ങൾ വ്യത്യസ്തമായിരിക്കാം. കുട്ടികളുടെ വിദ്യാഭ്യാസവും അതിൻ്റെ കാഴ്ചപ്പാടുമായി ബന്ധപ്പെട്ട ഉരസലുകൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ വിവാഹത്തിൻ്റെ സന്ദർഭത്തിൽ രക്ഷിതാക്കളുടെയും മക്കളുടെയും സമീപനങ്ങളിലുള്ള വ്യത്യാസങ്ങൾ ഇതിന് കാരണമാകാറുണ്ട്. കുറച്ചുകൂടെ മുതിർന്ന മക്കളാണെങ്കിൽ അവരിറങ്ങുന്ന ബിസിനസ്, കച്ചവടം, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യത്തിൽ ആശയക്കുഴപ്പത്തിൻ്റെ പേരിൽ രക്ഷിതാക്കളും അതുപോലെ തന്നെ മക്കളും തമ്മിൽ പ്രയാസങ്ങൾ ഉണ്ടാകാറുണ്ട്. സാമ്പത്തിക കൈകാര്യത്തിൻ്റെ പേരിൽ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ മതനിഷ്ഠ പാലിക്കുന്നതിൻ്റെ പേരിലും ചില വീടുകളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. രക്ഷിതാക്കൾ നല്ല രീതിയിൽ മതപരമായി ശ്രദ്ധിക്കണമെന്ന് മക്കളോട് പറയും, മക്കൾക്കത് അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെ അതിൻ്റെ പേരിലുള്ള ഒരസലുകളും നമ്മൾ കാണാറുണ്ട്. വേഷത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഭാഷയുടെയും സമീപനത്തിൻ്റെയും പെരുമാറ്റത്തിൻ്റെയും ഒക്കെ കാര്യത്തിൽ ഇതുണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് പുതിയൊരു ജെൻസി തലമുറയിലേക്ക് വന്നു കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് മൊബൈൽ ഫോണിൻ്റെ പേരിലും അതേപോലെ തന്നെ ഗെയിം കളിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലും അത് വാങ്ങിവെച്ചതിൻ്റെ പേരിലും അത് നിഷേധിച്ചതിൻ്റെ പേരിലുമൊക്കെയാണ് പല വീടകങ്ങളിലും പൊട്ടിത്തെറികളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് വളരെ സെൻസിറ്റീവാണ് നമ്മുടെ പുതിയ തലമുറ എന്ന് നമുക്ക് കാണാം. നിസ്സാര വിഷയത്തിൻ്റെ പേരിൽ വളരെ പെട്ടെന്ന് ആദ്യം തിരഞ്ഞെടുക്കുന്ന ഓപ്ഷൻ ആത്മഹത്യയാണ്. ഞാൻ ഈ വീടിൻ്റെ മുകളിൽ കയറി താഴേക്ക് ചാടും, ഞാൻ കുളത്തിൽ ചാടും, ഞാൻ ട്രെയിനിന് മുമ്പിൽ ചാടും, ഞാൻ കയ്യിൻ്റെ ഞരമ്പ് മുറിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക മാത്രമല്ല, അത് അനുവദിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ പെട്ടെന്ന് അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് എടുത്തെറിയുന്ന സംഭവങ്ങൾ നമുക്ക് ചുറ്റും എത്രയോ നമ്മൾ വായിച്ച് പോയവരാണ്. ഇതിനിടയിൽ വളരെ നിസ്സഹായരായി കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമായി ഇന്ന് നമ്മുടെ മാതാപിതാക്കൾ മാറിയിരിക്കുന്നുവെന്നത് ഇന്നത്തെ സമകാലിക സമൂഹത്തിൻ്റെ ഏറ്റവും ഭീഷണിപ്പെടുത്തുന്ന, പ്രയാസപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ചിലരാണകട്ടെ ഇതിൻ്റെ ഈ ഒരു അസ്വസ്ഥതയിൽപ്പെട്ട് രക്ഷിതാക്കൾ കുട്ടികളെ ആ വലിയ തോതിൽ ശിക്ഷിക്കുന്ന രക്ഷിതാക്കളെയും നമുക്ക് കാണാം. അതായത് എൻ്റെ കുട്ടി തെറ്റിപ്പോകുമോ എന്ന ഒരു ബേജാറ് വർദ്ധിച്ചതിൻ്റെ പേരിൽ ചെറിയ ചെറിയ കാരണങ്ങളുടെയൊക്കെ പേരിൽ കുട്ടികളെ വളരെ ക്രൂരമായി അടിക്കുന്ന രക്ഷിതാക്കൾ ഇന്ന് സമൂഹത്തിലുണ്ട്. എന്നാൽ വേറെ ചില രക്ഷിതാക്കളാകട്ടെ, ഞാൻ അവനൊന്നും പറയാൻ പോണില്ല, ഒന്നും ചെയ്യാൻ പോണില്ല, അവനൊക്കെ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ, ഞാൻ അതിൽ ഇടപെടുന്നില്ല, ഇപ്പോഴത്തെ കാലം അങ്ങനെയൊക്കെ ആണല്ലോ, ഇപ്പോൾ നമ്മൾ പറഞ്ഞിടത്തൊന്നും കുട്ടികൾ നിൽക്കില്ല, ഇപ്പോൾ പാല കാലം മാറിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കുട്ടികളോടൊന്നും പറയലില്ല, അവരവരുടെ ജീവിതത്തിൽ അവരെ വഴിക്ക് പോകട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ നിസ്സഹായനായി മാറി നിന്ന് ദയനീയമായി രംഗങ്ങൾ കണ്ട് വേദനിക്കുന്ന രക്ഷിതാക്കളും ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. ഇങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ രക്ഷാകർതൃത്വം അഥവാ പാരന്റിങ് എന്ന് പറയുന്നത് ഇന്ന് വലിയൊരു വിഷയമാണ്. വിഷയമായി തോന്നിയിട്ടില്ലെങ്കിൽ അതൊരു വിഷയമായി നമുക്ക് തോന്നാൻ ഇനി സമയം അധികം വൈകരുത് എന്നാണ് ഞാൻ പറയുന്നത്. എന്താണ്, എങ്ങനെയാണ് ഈ ഒരു പുതിയ തലമുറയെ രക്ഷിതാക്കൾ കൈകാര്യം ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ച് കൃത്യവും വ്യക്തവുമായ അറിവ് തന്നെ നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഇപ്പൊ നമ്മൾ വണ്ടി ഓടിക്കാൻ പഠിച്ചിട്ടാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്. എല്ലാ കാര്യവും ഒന്ന് പഠിച്ച ശേഷമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രക്ഷാകർതൃത്വം നമ്മൾ എവിടെ വെച്ചാണ് പഠിച്ചത്? അത് പലരും പഠിച്ചിട്ടില്ല. അത് നാട്ടിൽ കണ്ടത് അങ്ങനെ കോപ്പി അടിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആയാൽ പോരാ. എങ്ങനെയാണ് മക്കളെ വളർത്തേണ്ടത്, ഞാൻ എങ്ങനെയാണ് ഇടപെടേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു കൃത്യമായ കാഴ്ചപ്പാട് ഈ പുതിയ കാലത്ത് രക്ഷിതാക്കൾ ഉണ്ടാക്കിയെടുക്കുക എന്നത് അവരുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അതിലേക്ക് വെളിച്ചം വീശുന്ന ചില കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. എങ്ങനെ നമുക്ക് നല്ലൊരു രക്ഷിതാവായി ഈ കാലഘട്ടത്തിൽ നമുക്ക് നേരെ വരുന്ന വെല്ലുവിളികളെ നമുക്ക് അതിജീവിച്ചുകൊണ്ട് നമ്മുടെ മക്കളെ എങ്ങനെ നമുക്ക് ചേർത്ത് പിടിക്കാം, അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ത് എന്നതാണ്. അതൊരു ഖുതുബക്ക് ഒതുങ്ങുന്ന വിഷയമല്ല. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം ഞാൻ പറയാം. അതിൽ ഒന്നാമത്തെ കാര്യം, നമ്മൾ ലക്ഷ്യം നിർണയിക്കണം എന്നതാണ്. എന്തിൻ്റെ ലക്ഷ്യം? നമ്മുടെ മക്കൾ, നമ്മുടെ മകൻ അല്ലെങ്കിൽ നമ്മുടെ മകൾ ആരാകണം? ഈ കാര്യത്തിനൊരു ഉത്തരം ഒരു രക്ഷിതാവിന് ആദ്യം ഉണ്ടാവണം. ഈ ചോദ്യം ആദ്യം ചോദിക്കുമ്പോൾ രക്ഷിതാക്കളുടെ മനസ്സിൽ വേഗം വരുന്ന കുറേ ഉത്തരങ്ങളുണ്ട്. എൻ്റെ മകൻ ഡോക്ടറാകണം, എൻ്റെ മകൻ എഞ്ചിനീയറാകണം, എൻ്റെ മകൻ പൈലറ്റാകണം, എൻ്റെ മകൻ നല്ലൊരു ബിസിനസ്സുകാരനാകണം. അങ്ങനെ ഒരുപാട് ആ പട്ടിക നീണ്ടു നീണ്ടു പോകാറുണ്ട്. അങ്ങനെ ആഗ്രഹിക്കുന്നത് തെറ്റാണ് എന്നല്ല ഞാൻ പറയുന്നത്. എന്നാൽ ഇതിനു മുമ്പ് നമ്മൾ തീരുമാനിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതെന്താണെന്നറിയോ? എൻ്റെ മകൻ സ്വാലിഹായ ഒരു സന്താനമാകണം എന്നതാണ്. അതാണ് ആദ്യം നമ്മൾ തീരുമാനിക്കേണ്ടത്. അഥവാ വലതുൻ സ്വാലിഹുൻ യദ്ഉ ലഹു എന്ന് പറഞ്ഞല്ലോ.
നമ്മുടെ ഖബറിലേക്ക് നമ്മൾ മരണപ്പെട്ടു പോയാലും നമുക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് പറഞ്ഞത് സ്വാലിഹീങ്ങളായ സന്താനങ്ങളുടെ പ്രാർത്ഥന നമുക്ക് നമ്മുടെ ഖബറിലേക്ക് ലഭിച്ചുകൊണ്ടിരിക്കുമെന്നാണ്. അതാരെ പ്രാർത്ഥനയെ കിട്ടുള്ളൂ? സ്വാലിഹായ സന്താനത്തിന്റെ, സ്വർഗപ്രവേശനത്തിന് സാധ്യതയുള്ള സന്താനത്തിന്റെ. അപ്പൊ നമുക്ക് ആ പ്രാർത്ഥന കിട്ടണമെങ്കിൽ നമ്മുടെ മകൻ ആരായി മാറണം? സ്വാലിഹായി മാറണം. അപ്പൊ ഒന്നാമത് നമ്മളെ മക്കൾ ആരാകണമെന്ന ചോദ്യത്തിന്റെ മുന്നിൽ നമുക്ക് പറയേണ്ടുന്ന ഉത്തരം അവൻ ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം, അങ്ങനെ കുറെ കരിയറുകളുടെ പേരുകൾ വരുന്നതിന് മുമ്പ് എൻ്റെ മകൻ ഒരു സ്വാലിഹായ ഡോക്ടറാകണം, എൻ്റെ മകൻ നല്ലവനായ ഒരു എഞ്ചിനീയർ ആകണം, എൻ്റെ മകൻ മാതൃകായോഗ്യനായ ഒരു അധ്യാപകനാകണം, എൻ്റെ മകൻ മറ്റുള്ളവർക്ക് പകർത്താൻ പറ്റുന്ന ഒരു കച്ചവടക്കാരനാകണം. അതേ, അവന്റെ അടിസ്ഥാന ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് സ്വാലിഹായിരിക്കണം എന്നതാണ്. അതുകൊണ്ടാണ് വിശ്വാസികളുടെ പ്രാർത്ഥനകളെ പറ്റി പറഞ്ഞപ്പോ ആ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വല്ലദീന യഖൂലൂൻ, അവര് പറയും. എന്താ പറയാ? അവരെന്താ പ്രാർത്ഥിക്കുക? റബ്ബനാ, ഞങ്ങളുടെ റബ്ബേ, ഹബ്ലനാ, ഞങ്ങൾക്ക് നൽകണേ, മിൻ അസ്വാജിനാ, ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, വദുർരിയാത്തിനാ, ഞങ്ങളുടെ മക്കളിൽ നിന്ന്, ഖുർറത അഅ്യുനിൻ, കൺകുളിർമയുള്ള ഒരവസ്ഥ, കൺകുളിർമയുള്ള മക്കളെയും കൺകുളിർമയുള്ള ഇണകളെയും ഞങ്ങൾക്ക് നൽകണേ എന്ന് മുത്തഖീങ്ങൾ പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന അവിടെ അവസാനിപ്പിക്കുന്നില്ല. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ, അവരെ മുത്തഖീങ്ങളാക്കണമെന്ന് മാത്രമല്ല, അവരെ മുത്തഖീങ്ങളുടെ ഇമാമാക്കണം പടച്ചോനെ. നല്ലവരാക്കണമെന്ന് മാത്രമല്ല, നല്ലവർക്ക് നേതൃത്വം കൊടുക്കുന്നവരാക്കി എന്റെ മക്കളെ മാറ്റണേ എന്നൊരു വിശ്വാസി പ്രാർത്ഥിക്കുമെന്നാണ് റസൂൽ വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ നെഞ്ചത്ത് കൈവച്ചൊന്ന് ആലോചിക്കും. നമ്മൾ നമ്മളെ മക്കള് ഇങ്ങനെയാകണമെന്ന് ആഗ്രഹിച്ചൊന്ന് പ്രാർത്ഥിക്കലുണ്ട്. ഇപ്പൊ ഈ ഒരു കഴിഞ്ഞ ആഴ്ച എടുത്ത് പരിശോധിച്ച് നോക്കുക, നമ്മൾ മക്കൾക്ക് വേണ്ടി ഇങ്ങനെ മനസ്സ് തട്ടി പ്രാർത്ഥിച്ചോ? നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും അവൻ്റെ പരീക്ഷ ജയിക്കണേ എന്ന്, അവൻ്റെ പഠനത്തിൽ അവന് നല്ല മാർക്ക് കിട്ടണേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. അവൻ എന്നെ ഇപ്പോൾ എഞ്ചിനീയർ ആക്കണേ അല്ലെങ്കിൽ ഇന്ന ആളാക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. അതൊന്നും പ്രാർത്ഥിക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അതിൻ്റെയൊക്കെ മുമ്പ് പ്രാർത്ഥിക്കേണ്ടതാണ് എന്തറിയോ? പടച്ചോനെ അവനെ സ്വാലിഹായ കുട്ടിയാക്കി മാറ്റണേ, ഈ മുത്തക്കീങ്ങൾക്ക് ഇമാമാക്കി മാറ്റണേ. അതിൻ്റെ കൂടെയാണ് ബാക്കിയൊക്കെ നമ്മൾ. ഇവിടെയാണ് രക്ഷിതാക്കൾക്ക് ആദ്യം പഴക്കം. രക്ഷിതാക്കൾക്ക് തന്നെ എന്തില്ല, കാഴ്ചപ്പാടില്ല. ഞാൻ അങ്ങനെ തന്നെ പറയും. കാരണം എന്താണെന്നറിയോ? ഈ കുട്ടികൾ ഇങ്ങനെ ഭൗതിക വിദ്യാഭ്യാസത്തിനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ആ കുട്ടികളെ അവരെ ഈ കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ ശരിക്ക് ബോധ്യപ്പെടുത്താൻ പറ്റുന്ന എന്തെങ്കിലും ഒരു പ്രോഗ്രാമോ ഒരു പരിപാടിയോ കാര്യങ്ങളോ ക്ലാസ്സോ എന്തെങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചാൽ ആദ്യ രക്ഷിതാക്കളാണ് ഉടക്ക് പറയേ, അവനെ ഒന്നും കിട്ടൂല, അവന് ഭയങ്കര തിരക്കുള്ള ആളാണ്, അവന്റെ കോഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിച്ച മാതിരിയുള്ള കോഴ്സൊന്നുമല്ല, അതിന് ലീവൊന്നും കിട്ടൂല, എന്ന് പറഞ്ഞ് അതിനെ മഹത്വവൽക്കരിക്കും. എന്നാൽ ആ മകൻ തന്നെ അവന്റെ ഫ്രണ്ട്സിന്റെ കൂടെ ഒരു ടൂറുണ്ട് എന്ന് പറഞ്ഞ അവന് ലീവ് കിട്ടും. അവൻ അവരുടെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ കല്യാണം ഉണ്ട് എന്ന് പറഞ്ഞാൽ കല്യാണത്തിന് ദിവസം മാത്രമല്ല വീട് കിട്ടും, ഒരാ ഒരാഴ്ച അവിടെ ആ പെരി പോയി കൂടണമെങ്കിൽ അതിന് ലീവ് കിട്ടും. എന്താ അതിന് മാത്രം ലീവ് കിട്ടണത്, ഇതിന് മാത്രം കിട്ടാതെ പോണത് എന്താ? പ്രയോറിറ്റിയുടെ പ്രശ്നമാണ്. അദ്യ അത് രക്ഷിതാക്കൾക്കും പ്രയോറിറ്റി ഇല്ല, കുട്ടികൾക്കും പ്രയോറിറ്റി ഇല്ല. അതാണ് അവിടെ പ്രശ്നം. അത് പൊളിച്ചു പറയണം നമ്മൾ, എങ്കിൽ മാത്രമേ ഇതിന് അടിസ്ഥാനപരമായി ഒരു പരിഹാരം ഉണ്ടാവുള്ളൂ. കുട്ടികൾ നമ്മൾ വളർത്തി വലുതാക്കുന്നവർക്ക് മാത്രമേ സ്വാലിഹായ സന്താനങ്ങളായി മാറാൻ കഴിയുകയുള്ളൂ. നമ്മളെ തൊടുവിൽ രണ്ട് സാധനങ്ങൾ ഉണ്ടാകാറുണ്ട് അല്ലേ? ഒന്നെന്താ? ഒന്ന് വെറുതെ കാടുണ്ടാവും, അവിടെ പല മരങ്ങളുണ്ടാവും. നമ്മൾ സാധാരണ പടുവമുളുണ്ടായതാന്നാ പറയാ അല്ലേ? നമ്മളറിയാതെ മുളച്ചുണ്ടായതാന്നാ പറയാ. ആ അറിയാതെ മുളച്ചുണ്ടാകുന്ന സാധനത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ അത് എവിടെ ഉണ്ടാകുക എന്നറിയില്ല. അത് നല്ല രീതിയിൽ വളർന്നു വന്നാൽ തന്നെ ചിലപ്പോൾ പെരന്റെ മേലെ കൂടിയാവും വരിക. അല്ലെങ്കിൽ ഒരു മതിലിന്റെ അടുത്താണെന്നുണ്ടെങ്കിൽ അതിന്റെ വേരിറങ്ങിയിട്ട് ആ മതിൽ പൊളിച്ചു കളഞ്ഞിട്ടാണ് അത് വരിക. എന്നാൽ വേറൊന്നുണ്ട്, നമ്മൾ ശരിക്കും സ്ഥലം നോക്കി സന്ദർഭം നോക്കി നമ്മൾ കുഴിയെടുത്ത് ശരിക്കും നട്ടുപിടിപ്പിച്ച സാധനങ്ങളുണ്ടാവും. അത് വളരുമ്പോഴാണ് നമുക്ക് ഉപകാരപ്പെടുക. മനസ്സിലായിട്ടുണ്ടോ? അതേപോലെ മക്കളാണ് വളർന്നോളും എന്ന് വിചാരിച്ച് വിട്ട് അത് പടുവമുളായി പോകും. അവസാനം അവനാന്റെ മേലേക്ക് തന്നെ പോകും, അവനവന്റെ പെര പൊളിച്ചിട്ടേ പോവുള്ളൂ. അത് ശരിക്കും മനസ്സിലാക്കണം. അതുകൊണ്ട് മക്കളെ വളർത്തിയാൽ തന്നെ എന്ത് ചെയ്യുള്ളൂ, ശരിയായ പാരന്റിങ് കൊടുത്ത് വളർത്തിയാൽ തന്നെ അവർ നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിലായി മാറുള്ളൂ. അങ്ങനത്തെ ഒരു കാഴ്ചപ്പാട് എത്ര രക്ഷിതാക്കൾക്കുണ്ട് എന്ന് ഓരോരുത്തരും ചിന്തിക്കണമെന്നാണ് ഒന്നാമതായി എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ അറിയോ, കേവലം ഭൗതിക ലക്ഷ്യങ്ങളല്ല ഒരു കുട്ടിയെ വളർത്തുന്നതിൽ ഒരു രക്ഷിതാവിനുണ്ടാകേണ്ടത്. ഇവിടെ നിങ്ങൾ പാരന്റിങ് എന്ന് അടിച്ചു നോക്കൂ, രക്ഷാകർതൃത്വത്തിന്റെ പുസ്തകങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കൂ, അതിലൊക്കെ ഉണ്ടാവുക എന്താ പറയുക, ഈ ലോകത്ത് കുട്ടികൾ വിജയിക്കാൻ ആവശ്യമായ ടിപ്സുകളാണ് അതിലുണ്ടാകുക. അങ്ങനെയുള്ള ട്രെയിനിങ്ങുകളാണ് ഉണ്ടാകുക. ഇപ്പൊ സ്കൂളിലോ കോളേജിലോ വേറെ എവിടെയെങ്കിലും രക്ഷിതാക്കൾക്ക് ഒരു ട്രെയിനിങ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഈ ദുനിയാവിൽ നമ്മളെ മക്കള് വലിയ കരിയറിലും മറ്റു കാര്യങ്ങളിലും എത്താൻ ആവശ്യമായ മോട്ടിവേഷനെ അവർ തരുള്ളൂ. അതുകൊണ്ട് മാത്രം രക്ഷാകർതൃത്വമാവൂല. ഇസ്ലാമിക് പാരന്റിങ് എന്ന് പറയുന്നത് തീർത്തും വ്യത്യസ്തമാണ്. പിന്നെ ഇസ്ലാം വിശുദ്ധ ഖുർആൻ പറയുന്നത് എന്താ? കേവലം ഭൗതിക ലക്ഷ്യമല്ല പാരന്റിങ്ങിന് ഉണ്ടാകേണ്ടത്, മറിച്ച് പരലോകത്തേക്ക് കൂടി നീണ്ടു നിൽക്കുന്ന ഒന്നിനെയാണ് ഇസ്ലാമിക പാരന്റിങ് എന്ന് നമ്മൾ പറയുന്നത്. അഥവാ എന്റെ കുട്ടിക്ക് ദാ ഒരു കുട്ടി ക്രിക്കറ്റ് ബാറ്റ് കൊണ്ട് കളിക്കളത്തിൽ നിന്ന് നെറ്റിക്ക് അടി കിട്ടി, അവിടുന്ന് ബ്ലഡ് വന്ന് ആ ബ്ലഡും പൊത്തിപ്പിടിച്ച് ഉമ്മ എന്നും പറഞ്ഞ് അടുക്കളയിലേക്ക് ഓടി വരുമ്പോ ആ രംഗം കാണുന്ന ഉമ്മ അവനെ വാരിയെടുത്ത് വേഗം അവൻ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനുള്ള ശ്രമമുണ്ടാകും. എന്തേ കാരണം? എന്റെ മകൻ ഒരിക്കലും അങ്ങനെ ആയിക്കൂടാ. അതിൽ വേദനിക്കും, കരയും.
സ്നേഹം കൊണ്ടാണത്. അവന് നെറ്റി പൊട്ടിക്കൂടാ എന്നാണ് വിചാരിക്കുന്നത്. എന്നാൽ അതേ മകൻ തന്നെ നമസ്കരിക്കാതെ കടന്നുറങ്ങുമ്പോൾ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാതിരിക്കുമ്പോൾ, അനാവശ്യമായ കാര്യങ്ങൾ കാണുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ ഉമ്മമാർക്കും ഉപ്പമാർക്കും വേദനയുണ്ടാകുന്നില്ല? എന്റെ മകൻ ഈ പോക്ക് പോയാൽ അവൻ ലഹരിയിലേക്ക് എത്തുമല്ലോ, അവൻ മോശപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് എത്തുമല്ലോ, അതെത്തിയാൽ അവൻ നാളെ നരകാഗ്നിയിലാണല്ലോ കത്താൻ പോകുന്നത്. അങ്ങനെ ഒരു പേടിയുണ്ടായി എന്തുകൊണ്ട് അതിൽ നിന്ന് തടയാൻ നമ്മുടെ നാവ് ഉയരുന്നില്ല, നമ്മുടെ കൈ പൊങ്ങുന്നില്ല എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം. എന്താ ഖുർആൻ പറഞ്ഞത്? യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വാസികളെ, ഖൂ അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ നഫ്സിനെ കാക്കണം. അവിടെ നിർത്തിയില്ല. വഅഹ്ലീകും നാറാ, നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ആ നരകാഗ്നിയിൽ നിന്ന് നിങ്ങൾ കാക്കണം. ഏതാണ് ആ നരകം? വഖൂദുഹന്നാസു വൽ ഹിജാറ, കല്ലുകളെയും മനുഷ്യരെയും കത്തിക്കുന്ന നരകം, പാറ കത്തുന്ന നരകം. നമ്മളിവിടൊക്കെ ആ സാധാരണ അടുപ്പുണ്ടാക്കുമ്പോ ആ അടുപ്പിന് വേണ്ടി ഉപയോഗിക്കാറുള്ളത് കല്ലാണ്, വെട്ടുകല്ലാണ്, പാറക്കല്ലാണ്. എന്തേ കല്ല് ഉപയോഗിക്കാൻ കാരണം? നമ്മുടെ തീയിൽ കല്ല് കത്തില്ല. കല്ല് കത്താനുള്ള ശക്തി നമ്മളും നമ്മൾ ഉപയോഗിക്കുന്ന തീയിനില്ല. എന്നാൽ നാളെ നരകത്തിൽ കത്തുന്ന തീയ് ഇതിന്റെ അറുപത്തിയൊമ്പത് ഇരട്ടിയാണ്, എഴുപത് ഇരട്ടിയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. പാറ കത്തുന്ന നരകം, മനുഷ്യൻ കത്തുന്ന നരകം. ആ നരകത്തിൽ നിന്ന് നിങ്ങളെ നഫ്സിനെ മാത്രം രക്ഷപ്പെടുത്തിയാ പോരാ, നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നത്, ആ മക്കളെ നഫ്സിനെ കൂടി നിങ്ങൾ രക്ഷപ്പെടുത്തണം എന്നാണ് ഖുർആൻ പറയുന്നത്. അലൈഹാ മലായികത്തുൻ ഗിലാലുൻ ശിദാദ്, കഠിനന്മാരായ മലക്കുകളാണ് അതിന് കാവൽ നിൽക്കുന്നത്. ലാ യഅ്സൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ, അവരോട് എന്താണോ അല്ലാഹ് കൽപ്പിച്ചത് അതേ അവർ ചെയ്യുള്ളൂ, അതിനെതിരായിട്ട് ഒന്നും ചെയ്യൂല. അഥവാ ഇപ്പൊ ജയിലിൽ നിന്നൊക്കെ സാധാരണ ആൾക്കാർ അഞ്ചു കൊല്ലം പത്ത് കൊല്ലമൊക്കെ ജയിലിൽ കിടന്നാൽ അവിടെയുള്ള ജയിലറോട് ഭയങ്കര കമ്പനിയാവും. പിന്നെ അവർക്കുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഈ ജയിലർമാരാണ് എത്തിച്ചു കൊടുക്കുക എന്ന പത്രങ്ങളിലൊക്കെ നമ്മൾ പലപ്പോഴും കാണല്. അത് മനുഷ്യന്മാർക്ക് എന്താ പറയുക, കുറച്ച് ദിവസമൊക്കെ ബലം പിടിച്ചിരിക്കാൻ കഴിയുള്ളൂ, പിന്നെ അവർ സൗഹൃദമാവും. പക്ഷെ നരകത്തിൽ അങ്ങനെയല്ല. നരകത്തിലിട്ട് കഴിഞ്ഞാൽ അതിന്റെ കാവൽക്കാരായ മലക്കുകൾക്ക് ഒരു കാലത്തും കാരുണ്യം തോന്നൂല എന്ന് പറഞ്ഞു. അള്ള കൽപ്പിച്ചു കൊടുത്തേ അവിടെ നിൽക്കുള്ളൂ. പരുഷന്മാരായ മലക്കുകളാണ് ഇതിന്റെ കാവൽക്കാർ, രക്ഷപ്പെടൂല. ആ നരകത്തിൽ എൻ്റെ ഭാര്യന് പോയിക്കോട്ടെ, എൻ്റെ ഭർത്താവിന് പോയിക്കോട്ടെ, എൻ്റെ മകനാണ് പോയിക്കോട്ടെ പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? ഞാനത് മനസ്സിലാകാൻ വേണ്ടി പറയാണ്, നമുക്ക് സ്വർഗത്തിലും നരകത്തിലും വിശ്വാസമില്ല എന്ന് പറയേണ്ടി വരും, പറയേണ്ടി വരും. നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ എൻ്റെ മകൻ അതിൽ പോയിക്കോട്ടെ, അവൻ ദീനി കാര്യങ്ങളൊന്നും പഠിക്കണ്ട എന്ന് എങ്ങനെ ഒരു രക്ഷിതാവിന് തീരുമാനിക്കാൻ കഴിയുക? നമ്മക്ക് തന്നെ എന്തോ ഒരു പ്രശ്നമുണ്ട്, അതാ പ്രശ്നം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഞാൻ ഒന്നാമത് പറയുന്നു, രക്ഷാകർതൃത്വം എന്ന് പറയുന്നത് മരിച്ചു പിരിയുന്നത് വരെ മാത്രമല്ല ഇസ്ലാമിക കാഴ്ചപ്പാടിൽ. മരണത്തിന് ശേഷം നമുക്ക് കുടുംബസമേതം സ്വർഗത്ത് പോകണം സുഹൃത്തുക്കളെ. ആ സ്വർഗത്തേക്ക് പോകാൻ നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബത്തെ ഒരുക്കണം. അതാണ് ഇസ്ലാമിക പാരന്റിങ് എന്ന്.